Oh my God, ഞങ്ങൾക്ക് വലിയ സന്തോഷമൊന്നും ആയിട്ടില്ല ഗായ്സ്.
ഇത് ഇന്നലത്തെ മീനാണ്. കഷത്തിലിരിക്കണ്, പോകാനും പാടില്ല, ഉത്തരത്തിലിരിക്കണ്, കിട്ടും വേണം പറഞ്ഞൊരവസ്ഥയല്ലേ. അതാണ് നിങ്ങൾ കുറച്ച് നേരത്താണ് കണ്ടത്, ഇൻട്രോയിലായിട്ട് കണ്ടത് അതാണ്. അപ്പോൾ അതിന്റെ വിശദാംശങ്ങളായിട്ടാണല്ലോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ തട്ടി മുട്ടിയൊക്കെ ഇങ്ങനെ തന്നെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ ജീവിതം. ഓരോ ദിവസം ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നിതാ ഞാൻ രാവിലെ തന്നെ അങ്ങോട്ട് പോകുന്നത് എന്ത് ചോദിച്ചാൽ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതാക്കണ് ഇന്നലത്തെ വീഡിയോ അതാക്കണ് കുറച്ച് ചൂടാറുന്നതിന്റെ മുന്നേ തന്നെ ഞാൻ അങ്ങോട്ട് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ചൂടാറുന്നതിന്റെ മുന്നേ ഇതാക്കണം നിങ്ങളും തന്നെ കണ്ടോളിട്ടോ. ഇഷ്ടമാകുകയാണെങ്കിൽ ഇതാ ലൈക്കമ്മലുണ്ട് അവിടെ, അതൊന്ന് തോണ്ടാൻ മറക്കുന്നവരാണെങ്കിൽ ഇതാക്കണം ഒന്ന് തോണ്ടിക്കോളിട്ടോ. അങ്ങനെ രാവിലെ തന്നെ ഇതാക്കണ ഒരു ചായയും കടിയൊക്കെ ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചാണ്ട് ഇതാക്കണം വരുമ്പിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അതിലാണ് ഞാൻ ഞെട്ടിക്കുന്ന സത്യം ഞാൻ മനസ്സിലാക്കിയത്. പുട്ടുപൊടി ഇതാ ഇന്നലെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഇത് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അതിൽ പിന്നെ ഞാൻ രാവിലെ തന്നെ പീടികയ്ക്ക് അങ്ങോട്ട് പോയി കുറച്ച് സാധനമൊക്കെ അങ്ങോട്ട് വാങ്ങി പോന്നിട്ട് ഒരു 7 മണിയായപ്പോൾ ഞാൻ പീടികയിൽ നിന്ന് സാധനം വാങ്ങി പോന്ന്. അപ്പോൾ ഉണ്ണിമോളെ കൊണ്ടാക്കാൻ വേണ്ടി അങ്ങോട്ട് പോയപ്പോൾ ഉണ്ടല്ലോ ഓളപ്പം അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഓൾ ഇതാക്കണ രാവിലെ ചായയും കടിയൊന്നും കുടിക്കലില്ല കേട്ടോ, ചോറൊക്കെ തിന്നിട്ടാണ് പോകൽ. അതാണ് ഓക്ക് സേഫ്. അതുകൊണ്ട് അപ്പോൾ ഓളെ സേഫാണല്ലോ നോക്കേണ്ടത്. അപ്പോൾ ചോറും ഉപ്പേരിയും ഓക്ക് കൊടുത്തു, ചായയും കൊടുത്തു. ചായയും കുടിക്കലില്ല കേട്ടോ, ഓള് വെള്ളമാണ് കുടിക്കൽ, ചൂടുവെള്ളമാണ് കുടിക്കൽ. അപ്പം അത് തിന്നലും കൊണ്ടുപോകലൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞ്. അപ്പോൾ ചോറും ഉപ്പേരിയൊക്കെ ആയിട്ട് പയറുപ്പേരിയാണ്, തേങ്ങയൊക്കെ ഇങ്ങനെ തോരൻ വെക്കൂല അങ്ങനെ വെച്ചിട്ടാണ്. ചോറുണ്ട്, പിന്നെ ഇന്നലെ രാത്രിക്കത്തെ മീൻ പൊരിച്ചതുണ്ട്, പിന്നെ കഞ്ഞിവെള്ളമുണ്ട്, പിന്നെ ഞാനിപ്പോൾ പീടികയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഓളെ ഞാനോട് പറഞ്ഞയച്ചു, ഓള് ബസ്സൊക്കെ കയറിയിട്ട് അങ്ങനെ പോയി. പിന്നെ ഇതാ ഞാൻ സാധനം വാങ്ങിയതാട്ടോ, ഒരു ആർപ്പിക്കിന്റെ ഒരു കമ്മി ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ പുട്ടും പൊടി വാങ്ങി, അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ വാങ്ങിയിട്ട് പോന്നിട്ട് 100-200 റുപ്യ ഏതായാലും രാവിലെ തന്നെ പൊട്ടിയെന്ന് പറഞ്ഞാൽ പോരെ. അങ്ങനെ ഇതാക്കണ ഞാൻ വേഗം പുട്ടുണ്ടാക്കാൻ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞാറ്റക്ക് ഇതാ രാവിലെ തന്നെ ചോറീറ്റ പോകൂല കേട്ടോ. ഓക്ക് ഭയങ്കര മടിയാണ് രാവിലെ ചോറൊക്കെ തിന്നാനായിട്ട്. ഓക്ക് ചായയും കടി മസ്റ്റാണ്. അപ്പോൾ ഓളെ കണ്ടിട്ട് മാത്രമാണ് കേട്ടോ ചായ കടി ഉണ്ടാക്കണത്. പിന്നെ ഈ കുട്ടികളെ ഇതാക്കണ തിന്നണ കാണുമ്പോഴാണ് നമുക്ക് പിന്നെയും പിന്നെയും ഉണ്ടാക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കുക. അപ്പോൾ ഇവ ഈ തിന്നാത്ത കുട്ടികൾക്ക് പിന്നെ എന്ത് വെച്ച് കൊടുത്തിട്ടും കാര്യമില്ല. അപ്പോൾ കുഞ്ഞാറ്റ ഇതൊക്കെ തിന്നും കേട്ടോ, എല്ലാ കാര്യങ്ങളൊക്കെ തിന്നും രാവിലെ. ഓക്ക് ചായയും കടിയും മസ്റ്റാണ്, നിർബന്ധമാണ്. അപ്പോൾ ഞാൻ വേഗം പുട്ട് പൊടി വാങ്ങിക്കൊടുന്ന് പുട്ടൊക്കെ ചൂടാൻ നിൽക്കാം കേട്ടോ. മൂപ്പർക്ക് പണിയൊന്നുമില്ല, മൂപ്പര് കിടന്നുറങ്ങി തന്നെയാണ്, ഉറങ്ങട്ടെ. അപ്പോൾ അതങ്ങനെ അച്ഛനും മകളും കൂടി ഭയങ്കര ഉറക്കമാണ്. അപ്പോൾ ഓല് ഉറങ്ങി നീക്കുമ്പോൾ ഇതാ പുട്ടും ചായയും ആക്കി വെച്ചാൽ ഉഷാറായിക്കണല്ലോ. ചോറും ഉപ്പേരി ആയിക്കണം, ഇനി ബാക്കിയില്ല ആക്കണം. അതിന്റെ ഇടയിൽ ഇതാ മൂപ്പര് പല്ലൊക്കെ തേച്ച് താൻ ഉഷാറായിട്ട് ചൂടുള്ള വാർത്തകൾ വായിച്ച് കുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇത് കാണിച്ചു തന്നിട്ടില്ലല്ലോ എന്ന് ഓർത്തത്. അങ്ങനെ ഇതാക്കണ ഇതാണ് നമ്മളെ മൈജിപ്പെട്ടി കേട്ടോ. മൈജിപ്പെട്ടി തുറക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം വന്ന് പോയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഉള്ളിലത്തെ സാമഗ്രികൾ ഇതാണ്. ഇയർഫോൺ ഉണ്ട്, അതങ്ങനെ കഴുത്തിലൊക്കെ ഡോക്ടർമാരെ പോലെ ഉണ്ട് കേട്ടോ ഇതൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത് ഞാൻ ഇട്ട് നോക്കിയില്ലെങ്കിൽ ഇങ്ങനെ ഇയർഫോണൊക്കെ കുത്തിയാൽ ഭയങ്കരമായിട്ട് ചെവി വേദന ആകും, പിന്നെ ഭയങ്കര തലവേദന ആകും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ ഫോൺ, Oppo A3 Pro 5G 3 എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ഫോണാണ്.
പിന്നെ ഇതാക്കണ ഇതിൻ്റെ കളറ് നോക്കുകയാണെങ്കിൽ ഇതാണ് ഈ കൂട് തുറക്കാൻ കിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കളർ കേട്ടോ. നല്ലൊരു പർപ്പിൾ കളറല്ലേ, ഒരു BTSൻ്റെ കളറാണുള്ളത്. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഉള്ളത് ബ്ലാക്ക് എന്നിട്ട് ഉള്ളത്. അപ്പോൾ കുറച്ചുകൂടി വീഡിയോ കൊടുക്കുമ്പോൾ നല്ലൊരു സൗണ്ട് ഉണ്ടാവും, പിന്നെ ക്ലാരിറ്റി ഉണ്ടാവും. അപ്പോൾ വോയിസും കാര്യങ്ങളൊക്കെ നല്ലതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓൾക്ക് ആദ്യം ഞാനൊരു ഫോൺ എടുത്തു നിന്നിട്ട് അവിടുന്ന് നമുക്ക് ആ യൂട്യൂബിൻ്റെ ആ ഒരു പൈസ കിട്ടിയ അതിൽ അമ്മക്കൊരു ഫോൺ എടുത്ത് തന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മൈജിയിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ നമ്മളെ ഓർമ്മ ഉണ്ടായിരുന്നു കേട്ടോ, ഓൾക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കയറി ചെന്നപ്പോൾ തന്നെ ചോദിച്ചു, യൂട്യൂബിലത്തെ ആ ചേച്ചിയല്ലേ നമ്മൾ ഫോൺ എടുത്തതെന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ മറന്നിട്ടില്ല ഏതായാലും ഓല്. അപ്പോൾ വീണ്ടും നമ്മൾ ഇതാക്കണ മൈജിയിലൊക്കെ പോയിട്ട് ആ ഒരു വീഡിയോ കാണാം അല്ലേ. അപ്പോൾ ഇതാണിത് നിലമ്പൂരത്തെ മൈജിയാണിത്. അപ്പോൾ ഇതാക്കണ ഒരു പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു കട ഉള്ളത് കേട്ടോ. ആദ്യം ഞങ്ങൾ മൂപ്പരെ ഡോക്ടറെ കാട്ടാൻ പോയിന്നിട്ടോ. അതാക്കണ സൂചി വെച്ചതിൻ്റെ പാടൊക്കെയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ മൂപ്പർക്ക് തൊണ്ടക്കൊരു എന്തോ ഒരു കിച്ച് കിച്ച് പറഞ്ഞിട്ട് അത് കാട്ടാൻ വേണ്ടി പോയിന്ന്. അപ്പോൾ ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഗുളിക കുടിച്ചാൽ മതി, കഫ് കട്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതും കഴിഞ്ഞേരം പിന്നെ ഞങ്ങൾ ഇതാക്കണ മൈജിക്ക് പോകുന്നുണ്ട്. കുറേ ദിവസമായി എടുക്കണം എടുക്കണം എന്നിങ്ങനെ വിചാരിച്ചിങ്ങനെ നിൽക്കണ്. അപ്പോൾ കപ്പിനും ചുണ്ടിനും ഇടയിൽ എന്ന് പറയുന്നത് കേട്ടിട്ടില്ല. അപ്പോൾ കുറേ ആയി അങ്ങനെ അങ്ങനെ നിന്നിട്ട്. അപ്പം ഇനി ഏതായാലും ചുണ്ടിനോട് അടുപ്പിക്കാമെന്ന് വിചാരിച്ച് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതാ വില വീശിയിട്ട്, വില പേശാനൊന്നുമില്ല, ഓല് ആ ഒരു പ്രൈസല്ലേ നമുക്ക് തരുള്ളൂ. അപ്പോൾ അവരുടെ നല്ല ഒരു സർവീസും കാര്യങ്ങളാണ് കേട്ടോ. എല്ലാവരും ഒരു ഫ്രണ്ട്ലി ആട്ടോ. നമ്മൾ മുന്നേ അറിയണോണ്ടാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളോട് എല്ലാവരും നല്ല കമ്പനിയാണ്. കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ്. പിന്നെ ഇതാക്കണ ഇതിൻ്റെ വില കേട്ട് ഇതാക്കി ഇപ്പോഴും തല ഇറങ്ങും കേട്ടോ, നല്ല പോലെ തല ഇറങ്ങും.
ഹാപ്പി എവിടെയല്ലേ ഒരേ ഹാപ്പി ഇല്ല.
18500-ന്റെ 3100 എന്ന മോഡലുണ്ട്.
കടന് ഒരു ഗുമ്മില്ലാത്തൊരു കട.
അപ്പം അങ്ങനെ എടുക്കാൻ പൊത്താത്തൊരു വിലയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഫുള്ള് വില കൊടുത്തിട്ടല്ല വാങ്ങിയിട്ട്, നമ്മൾ EMIയിലാണ് വാങ്ങിയത്. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് ഇതാ നമുക്ക് ഫുള്ള് പൈസ കൊടുത്തിട്ട് വാങ്ങാനൊന്നും പറ്റൂലല്ലോ. അപ്പം ഇങ്ങനെ അടവിട്ട് അടവിട്ട് ഒരു 8-10 മാസത്തെ ഒരു അടവുണ്ട്. അപ്പോൾ അതങ്ങനെ അടച്ചു കൊടുത്താൽ മതിയല്ലോ നമുക്ക്. ഇതാക്കണ ഇതാണ് നമ്മളെ ജോലിയാണല്ലോ മുഖ്യം.
വലിയ സന്തോഷമൊന്നും ആയിട്ടില്ല ഗായ്സ്. മജി.
അങ്ങനെയാണ് ഇപ്പോൾ ആ ഒരു ഫോൺ എടുക്കലുണ്ടായത് കേട്ടോ. അപ്പോൾ ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ഇപ്പം കയ്യിലില്ല ഫോണാണെങ്കിൽ ആകെപ്പാടെ ഒരു ക്യാമറ ക്ലിയർ ഇല്ലല്ലോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ക്യാമറ ക്ലിയർ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഒന്ന് ക്യാമറ ക്ലിയർ ആക്കിയാണ്ട് നമ്മളെ വീഡിയോ ഒക്കെ ഉഷാറായി ഒന്നും കൂടി ഒന്ന് ഉയർത്തെഴുന്നേൽക്കാൻ, നമ്മൾ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ മാതിരിക്ക് ഒന്ന് ഉയർത്തെഴുന്നേൽക്കാൻ വയ്ക്കുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ ഒരു ഫോൺ വാങ്ങിയത്. ഫോണില്ലാതെ നമുക്ക് ഒരിക്കലും നിങ്ങളെ മുന്നിലേക്ക് ഓരോരോ വീഡിയോ പുതുമയോടൊക്കെ കൊണ്ടുവരാൻ കഴിയൂല. നമുക്കൊരു ക്ലാരിറ്റി ഒക്കെ വേണമല്ലോ. അപ്പോൾ ഇപ്പോഴൊക്കെ യൂട്യൂബിലൊക്കെ പോയി നോക്കുകയാണെങ്കിൽ എന്താ ക്ലാരിറ്റി ഇല്ല, ഗോപുരം കാര്യങ്ങളൊക്കെ ആയിക്കാരം. അപ്പോൾ അവിടുത്തെ ഏട്ടൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളെ മൈജീത്തെ ഏട്ടൻ ചോദിക്കുന്നുണ്ട് ഗോപ്രോ വേണ്ടേ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഗോപ്രൊക്കെ ആയിട്ടില്ല, ഇപ്പം അടുത്തൊന്നും ആകൂലെന്ന് തോന്നുന്നുണ്ട്. കാരണം നമുക്ക് ഇതാക്കണം കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ഗോപ്രയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് എടുക്കാം അല്ലേ. അപ്പോൾ ഇപ്പം ഏതായാലും നമ്മൾ ഇതാക്കണ ഉള്ളത് ഇരുന്നിട്ട് കാല് നീട്ടുകയെന്നറിയില്ല. അപ്പോൾ ആകെ ഇരുന്ന് നോക്കട്ടെ കേട്ടോ, അപ്പോൾ കാല് നീട്ടാൻ പറ്റുമോയെന്ന് അപ്പോൾ വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ ഏതായാലും അത് ഇതാക്കണ കയ്യിൽ തൂക്കി അങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഇനി നല്ല ഉഷാറായിട്ട് നമുക്ക് വീഡിയോ ഒക്കെ അടിച്ച് പൊളിച്ചങ്ങോട്ട് എടുക്കാമെന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയ ഒരു പ്രാർത്ഥനയോട് കൂടിയാണ് വാങ്ങിയത്. നമുക്കിത് അല്ലാതെ ഒരു വരുമാന മാർഗം വേറെ ഇല്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇതാക്കണ ഓരോരുത്തരും തരുന്നതാക്കണ കമൻറ്റിലൂടെയാണെങ്കിലും നമ്മളെ സന്തോഷമായിട്ട് അറിയിക്കുന്നുണ്ടല്ലോ. അതന്നെയാണ് നമ്മൾ പിന്നെയും പിന്നെയും വീഡിയോ ഇടാനായിട്ട് ഇന്നെ ഇതാക്കണ ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ട് നിൽക്കണത്. അപ്പം അങ്ങനെ
പോയിട്ടോ ഗൈസ്, ഇവിടെ ഒരാൾ വയറുവേദനയെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഫോണും കൊണ്ട് നടക്കുക, പുതിയ ഫോണും കൊണ്ട് നടക്കാം കേട്ടോ ഗൈസ്. പുതിയ ഫോണൊക്കെ കൊണ്ട് നടക്കുക, വയറുവേദനയാണെന്നൊക്കെ പറയുന്നുണ്ട്.
ആണ് കഴിച്ചാൽ വയറ് പൊളിച്ച് കാണിച്ചെടുക്കാൻ പറ്റില്ല, വേദന ഉണ്ടാവും. മൈജി എവിടെ നമ്മളെ?
മൈജി അപ്പുറത്താ. ആ ആ ആ ഇതെടുത്തച്ചാ ആ യൂണിഫോം ചുറ്റി കൂട്ടി വെച്ചിക്കണതാ. അത് മടക്കിയതാ അയലുമ്മക്കിട്ടാ.
എവിടെ മൈജി?
ഇട് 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 ഇട്. ആ ഏട്ടന് കൊണ്ടാകാല്ലതാ ഇയർഫോണ്.
എവിടെ മൈജി?
ആ ഏട്ടനോ കൊണ്ടോയിക്കോട്ടെ, എനിക്ക് എന്തിനാണ് ഇയർഫോണ്? ഇവിടെ ലീവാണ് വിചാരിച്ചാണ് ഫോണിൽ തോണ്ടാൻ പറ്റൂല, അതിന് വേദീനയുമല്ല. ഇപ്പം ലോക്കിടും, അച്ഛൻ വന്നാൽ അപ്പം ലോക്കിടും അതിന്.
ഉം.
നീ നല്ല എനിക്ക് വയറുവേദന അല്ല, വയറുവേദന ഉള്ളവര് ഫോണുമ്മ കളിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ നിയമമൊക്കെ ഉണ്ട് ഇപ്പൊ ഇവിടെ. ഇവിടെ വന്നെന്നെ അടുക്കളയിൽ സഹായിച്ചോ. ബാ വേവാ, ഫോണുമ്മ തോണ്ടാൻ പറ്റൂല കേട്ടോ. ഫോണുമ്മ നോക്കിയാ അങ്ങോട്ട് പോരെ. ഞാൻ ഒരു പണിക്കാരുണ്ട്, ആ പണിക്കാരന് കുറച്ച് കഞ്ഞി കൊടുക്കട്ടെ. പണിക്കാരെപ്പണ്ട് ഇറങ്ങിയിട്ടുള്ളു, അപ്പോൾ ഇതിന് കഞ്ഞിക്ക് പണിക്കാരൻ കഞ്ഞിക്ക് അമ്മേ ആ മഴ പെയ്യുമ്പോത്തിന് ഇതൊക്കെ പാടെ എടുത്തിടുവോ? പണിക്കാരെ ഹായ് ആട്ടിയാണ്. ഹായ്, കൂടുതലൊന്നും ചോദിക്കരുത്, ഹായ് അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒന്നും ബാത്റൂമിൽ പോണ്ടല്ലേ, അത് ഉഷാറായിക്കണ പരിപാടി. കുറച്ച് വിറക് അവിടെ വെട്ടി കീറി വെക്കണം. എന്താണ് ഞാൻ അപ്പുറത്ത് കൂടെ വരാം. അവിടെ നീച്ചാ അവിടെ ചെരുപ്പടെ. വെയിലൊക്കെ ഉണ്ട്, മഴയുണ്ട്. വെയിലും അതാ വരുന്നത്, മഴയും അതാ വരുന്നത്.
പണിക്കാരൻ ഭയങ്കര പണിയിലാണ്. ചെതൽ ഒടിച്ചോ എന്നൊക്കെ പറഞ്ഞ് മഴ വരുന്നുണ്ട് കേട്ടോ. ഒക്കെ പാടെ നനഞ്ഞാണ്ടല്ലോ. അവിടെ ആ ഷീറ്റ് ഒന്നുകൂടി പൊന്തിച്ചോട്ടി നോക്കിയാണ്. ആ പച്ച പച്ച ആ മേലൊക്കെ പൊന്തിച്ചല്ല, ആ ചീറ്റൽ വരുന്നുണ്ട് വല്ലാതെ. ആ ഇതൊക്കെ നനഞ്ഞ്, ആ ഒരു കവുങ്ങിൻ്റെ ആ ഒരു കൊള്ളിയൊക്കെ നനഞ്ഞു. വിറക്കുണ്ടോ? ഇന്ന് വരി കഞ്ഞി കുടിക്കുക, വരി വരി കഞ്ഞി കുടിക്കുക. വിറച്ച് വിറച്ച് പണിയെടുക്കണ്ട, വരി. വിറക്കുണ്ടോ? ഞാൻ കഞ്ഞി എടുത്തെടുക്കട്ടെ കേട്ടോ. ഇനി പിന്നെ ഞാൻ എടുക്കേണ്ടി വരാം പണിയൊക്കെ. എന്താണ് ആ കോഴിക്കൊക്കെ മുട്ടട്ടോ? പണിക്കാരന് കുഴങ്ങി ക്ഷീണിച്ചു, വറുകട്ടിട്ടില്ല. നിങ്ങൾക്ക് അറിയില്ല കേട്ടോ. ഉള്ളി, കിഴങ്ങ്, തക്കാളി, പപ്പടം പൊരിച്ചത്, ഉപ്പേരിയുണ്ട്, പിന്നെ മീൻ പൊരിച്ചതുണ്ട്. മീൻ പൊരി. ഇത് ഇന്നലത്തെ മീനാട്ടോ. ഇന്നലെ കുറച്ച് മീനെടുത്തിട്ടുള്ളൂ, മീനിൻ്റെ ബാക്കിയാണ്. അങ്ങനെ ഒരു ഉച്ചയായപ്പോത്തിന് ഇവിടെ തകൃതിയായിട്ട് പണിയാണല്ലോ. മൂപ്പര് നല്ല ഉഷാറായിട്ട് ഇതാക്കണ് വറകട്ടിയൊക്കെ വലിച്ച് പൊളിച്ചിട്ടാണ്ട് അവിടെ നന്നാക്കണുണ്ട്. ഞാനൊരു ഭാഗം തന്നെ പോയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ മഴ പെയ്തത്. അപ്പോൾ മഴ ഇതാ കൊള്ളാത്തടത്താണ് വറകൊക്കെ വെച്ചത് കേട്ടോ. പിന്നെ ഇതാ ഉണ്ണിമോൾ ഇതാ വയറുവേദനയാണ് പറഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് വന്നിട്ട് ഇരിക്കണുണ്ട് അവിടെ. ഇപ്പം എന്താക്കണ ആ ഒരു ഫോൺ കയ്യിൽ തന്നെയാണ് കേട്ടോ. ഓക്ക് ഇനിയിപ്പോൾ ഫോട്ടോ എടുക്കലോട് ഫോട്ടോ എടുക്കലേക്കാരം ഇപ്പം അതിൽ നടക്കാണ്ടാകുക. അപ്പോൾ പോയപ്പം സ്കൂൾക്ക് പോയപ്പോൾ അത് അനിയത്തി പോയി പറഞ്ഞു പോയിക്കണത്, അമ്മ ആ ഒരു ഫോണൊക്കെ ലോക്ക് ഇട്ടോളിട്ടോ, ചേച്ചി ഉണ്ട് അവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് പോയത്. അപ്പോൾ ഓക്കെന്നെ വിശ്വാസമല്ല ചേച്ചീനെ. ഇപ്പോൾ ഫോണ് എന്ന് പറയുന്നത് ആക്കണ ഒരു അത്യാവശ്യ ഘടകമാണല്ലേ. നമ്മൾ ഈ ചോറൊക്കെ തിന്നണ പോലെ തന്നെ നമുക്കൊരു അത്യാവശ്യ ഘടകമാണ് ഈ ഒരു ഫോണ് എന്നുള്ളത് അല്ലേ. അപ്പോൾ ഇതാ കാലം ചൊല്ലുന്തോറും ഇതാ ഇങ്ങനെയൊക്കെ തന്നെ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് അതാണ് നമ്മൾ ഫോൺ എടുക്കാൻ തന്നെ കാരണം അതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതാക്കണ് നമുക്ക് ഇതൊക്കെ ഒരു വരുമാന മാർഗം എന്നുള്ള രീതിക്കാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടുപോകണത്. നമുക്ക് എന്തെങ്കിലും ഒരു 10 ഉറുപ്പ്യ കിട്ടിയല്ലോ എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഇത് കൊണ്ടുപോകണത്. അല്ലാതെ ഒരു വെറുതെ രസത്തിനോ കാര്യങ്ങൾക്കോ ഒന്നല്ല. നമുക്ക് ഇതാക്കണ് എല്ലാവരും പൈസ ഉണ്ടാക്കണുണ്ടല്ലോ. നമ്മളെ അടുക്കളയത്തെ ചോറും കൂട്ടാനും കാര്യങ്ങളും ഇതാ പെരൻ്റെ പുറത്തേക്ക് ഇറങ്ങാതെ ഇതാക്കണ നമ്മൾ ഒരു 3-4 വട്ടം ഇപ്പോൾ പൈസയൊക്കെ കാര്യങ്ങളൊക്കെ വാങ്ങിയല്ലോ. ഒരു കോടി ഉറുപ്പ്യൊന്നല്ലെങ്കിലും നമുക്ക് ഇതാക്കണ ഏകദേശം പൈസയും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കണം കേട്ടോ. അപ്പം ഒന്നിക്ക് നല്ല കുട്ടികൾക്ക് ഇതാക്കണ ഫീസ് അടക്കാനും കാര്യങ്ങൾ കുറേ കാര്യങ്ങളുണ്ടല്ലോ അല്ലേ. ഒരാളെ കൊണ്ട് താങ്ങിയാൽ ഒരു കുടുംബം ഇതാക്കണ ഒന്നിച്ച് കൊണ്ടുപോകാൻ കഴിയൂല. അപ്പം നമ്മൾ ഇതാക്കണ ഇതുമെന്ന് ഇതാക്കണ ചെറുതായിട്ട് ഇത്തിരി തുക സമ്പാദിക്കണ തന്നെ മൂപ്പർക്ക് നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. ഭയങ്കര ആശ്വാസമാണ്. നമ്മളത് ഇന്റേത് എന്ന് പറയാനായിട്ട് ഇതാക്കണ അവിടെ ഉണ്ടല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ മണ്ടി ചെന്നിട്ട് എടുക്കാമല്ലോ എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് മൂപ്പരൊന്നും തന്നെ വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും ഇതാക്കണം, ആദ്യം നല്ല താല്പര്യമില്ലായിരുന്നു കേട്ടോ. ഇപ്പം നല്ല ഉഷാറാണ്. അതാക്കണ് ഒരാളെടുത്തില്ലെങ്കിൽ ഒരാളെടുത്ത് ഇതാ കുട്ടികൾക്ക് ഇതാക്കണം എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കാനെങ്കിലും ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചാനൽ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പോൾ ഇതാക്കണ വെറുതെ ഇരുന്ന് ബോറടിക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ ചാനലൊക്കെ തുടങ്ങി നോക്കിയോളി, പക്ഷേ ക്ഷമ വേണമെന്ന് മാത്രം. ഇന്ന് ചാനൽ തുടങ്ങി ഇതാക്കണ 2 ദിവസം കഴിഞ്ഞിട്ട് പൈസ കിട്ടുമെന്ന് വിചാരിച്ചാണ്ട് ആരും ഇതൊക്കെ ഇറങ്ങാൻ നിൽക്കണ്ട കേട്ടോ. അപ്പം ഞാനൊക്കെ ഇതാക്കണ 2, 2.5, 3 കൊല്ലത്തോടെ അനുബന്ധിച്ച് വീഡിയോ നിരന്തരമായിട്ട് ഇട്ടിട്ടാണ് ഇതാക്കണ ഈ ഒരു മൂന്നാമത്തെ കൊല്ലമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ മൂന്നാമത്തെ കൊല്ലമാണ് നമുക്ക് എന്തെങ്കിലും ചെറിയതായിട്ടൊരു പോക്കറ്റ് മണി ആയിട്ട് നമുക്ക് ബാങ്കിക്ക് വന്നത്. അതിൻ്റെ ഒരു സമാധാനം കേട്ടോ. അപ്പം നല്ല ക്ഷമ ഉള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളൊരു പണിയാണ് ഈ യൂട്യൂബ് ചാനൽ എന്നുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് ഭാഗ്യവും വേണം, അങ്ങനെയും വേണമല്ലോ പറയാം. അപ്പോൾ ഇത്തിരി ഭാഗ്യവും അതേമാതിരി ക്ഷമയൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഈ ഒരു ചാനൽ നമ്മളെ യൂട്യൂബിൽ കൂടെ ഒരു ചാനലൊക്കെ ഉണ്ടാക്കിയാൽ അടിപൊളിയായിട്ട് പൈസയൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അല്ലാതെ എല്ലാവരും ഇതാക്കണ വെറുതെ ഒരു രസത്തിന് കളിക്കും വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ ഈ ഒരു ചാനൽ ഉണ്ടാക്കണത്. വെറുതെ നമ്മൾ ഫോണിൽ വീഡിയോസൊക്കെ എടുത്തിട്ട് അതാ കുറേ നെറ്റൊക്കെ കയറ്റിയിട്ട് ഇതാ എഡിറ്റ് ചെയ്ത് പേസ്റ്റ് ചെയ്ത് കട്ട് കോപ്പി ഇതൊന്നും അറിയാത്തൊരു സംഗതിയായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ പഠിച്ചെടുത്ത് അതൊക്കെ നമ്മളൊരു ജോലീൻ്റെ ഭാഗമാണല്ലോ. ഇതൊക്കെ ഒരു ജോലി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ ഞാനിതാക്കണം പുറത്തൊന്നും പോയിട്ടില്ല. ഈ ഒരു 5 സെൻറ്റ് വിട്ടിട്ട് ഇതാ വീഡിയോ എടുക്കാനായിട്ട് എങ്ങോട്ടും പോകണമൊന്നുമില്ല. നമ്മളെന്താക്കണം ചെറിയൊരു പ്രദേശങ്ങളും വീടും വീട്ടുകാരും മക്കളും കുട്ടികളും കുടുംബക്കാരും കല്യാണം മരണം അങ്ങനത്തെ ഒരുവിധ പരിപാടികളൊക്കെയാണ് ഞാനിടുന്നത്. അല്ലാതെ നമുക്ക് ഇതാക്കണ പൈസ കൊടുത്താണ് വലിയ വലിയ ഇവൻറ്റുകളോ കാര്യങ്ങളൊന്നും നമ്മളിതാക്കണ തിന്നാനും പോണില്ല, ഹോട്ടലിലേക്കും പോണില്ല, പാർക്കൊക്കെ കാര്യങ്ങൾക്കൊന്നും പോണില്ല. നമ്മളിതാക്കണ ചെറിയ ചെറിയ ഇതാക്കണ നമ്മളെ കുടുംബത്തിൽ നടക്കണ ചെറിയ ചെറിയ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എന്താണെങ്കിലും നിങ്ങളോട് ഒന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾ കുറച്ച് ആൾക്കാർ കാണുന്നുണ്ട്, അതന്നെ വലിയ സന്തോഷം കേട്ടോ. അതാണ് കുറച്ച് 10 ആൾക്കാർ അറിയുന്നുണ്ടല്ലോ നമ്മളെ. എന്താ യൂട്യൂബിലാണ് കുറേ ആൾക്കാർ നമ്മളെ അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുടക്കം ഇതാക്കണ മൂപ്പർക്ക് വലിയ താല്പര്യമൊന്നുമില്ലേന്ന് ഇതിനോട്, അതൊന്നും എനിക്ക് വയ്ക്കൂല, എനിക്ക് ആ ഒരു പറച്ചിലുണ്ടല്ലോ അത് വല്ലാതെ മനസ്സിൽ തട്ടിയ പറച്ചിലാട്ടോ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഓടാൻ തുടങ്ങിയതാണ് ഞാൻ. ഓടി ഓടി ഏതായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പുറത്തുനിന്ന് എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും മൂപ്പര് അങ്ങനെ പറയുമ്പോൾ ഭയങ്കര ഇടങ്ങേറിന്നിട്ടേക്ക് എനിക്കിത് കഴിയൂല, അതിട്ടളാ എല്ലാവരും പറയുന്നുണ്ട് കളിയാക്കുന്നുണ്ടെന്ന് മൂപ്പർക്ക് തന്നെ അങ്ങനെ തോന്നിയപ്പം അങ്ങനെ ആയതാട്ടോ. പിന്നെ ഓടി ഓടി ഇതായാലും ഇവിടെ വരെ എത്തി. അപ്പോൾ മൂപ്പർക്ക് കുറച്ച് തലയൊക്കെ പൊന്തിച്ചിങ്ങനെ നടക്കാം. എൻ്റെ പെണ്ണുങ്ങൾ ഇതാക്കണ് അങ്ങനെയാണെങ്കിലും ഇതാക്കണ് യൂട്യൂബിലൊക്കെ ആണെങ്കിലും വീഡിയോസ് ഇട്ട് പാത്രം കഴുകി അടിച്ച് വാരി തുടച്ച് കുട്ടികളെ നോക്കി ചോറും കൂട്ടാൻ വെച്ച് താളിപ്പൊക്കെ ഉണ്ടാക്കി ഇജാതി ഒരു ഭാഷയൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഓള് നേടിയിരിക്കണ കുറച്ച് പൈസ എന്ന് മൂപ്പർക്ക് അഭിമാനത്തോടെ പറയാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ മൂപ്പര് അന്ന് അങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും മൂപ്പർക്ക് ഇപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇതൊന്ന് പൈസ ഇങ്ങനെ കിട്ടിക്കണെന്ന് വന്നിക്കണ് $100 ആയിക്കണെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളങ്ങോട്ട് പോണില്ല. അതിൻ്റെ ഇടയിൽ ഇതാക്കണ കുട്ടികളെ നോക്കുന്നുണ്ട്, മൂപ്പരെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, പെര നോക്കുന്നുണ്ട്, കുടുംബക്കാരെ നോക്കുന്നുണ്ട്, എല്ലാവരെയും നോക്കുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതാക്കണ ഒരു വരുമാനം കൂടി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ. നമ്മളെങ്ങോട്ട് പോകണില്ല, കുട്ടികൾ സ്കൂൾക്ക് പോകുമ്പോഴും വരുമ്പോഴും നമ്മളിവിടെ ഉണ്ട്, മൂപ്പർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ വീഡിയോ ഇതാക്കണം. അതൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോ കേട്ടോ. ഇതാണ് എൻ്റെ വീഡിയോ ഉള്ളത്. അപ്പം ഇങ്ങനത്തെ കിറുക്കാമണി കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ സ്ഥിരം അങ്ങോട്ട് വരും കേട്ടോ. അപ്പം നമ്മളെ സ്ഥിരമായിട്ട് കാണണം എന്നുള്ളവർക്കാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണണം ബെൽ ബട്ടൺ നീക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുത്താൽ അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ മണ്ടി കൂടി അങ്ങോട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ കമൻറ്റ് ഇട്ടോളി. ഞാൻ നാളെ വരെ ബൈ ബൈ.